നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ആണ്ട് സെപ്റ്റംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഓരോരോ രാശിക്കൂറുകാരുടെ ഫലത്തെ പ്രത്യേകം പറഞ്ഞു പോകാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലത്തെ പറയാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് മനസ്സിന് അല്പം സ്വസ്ഥത കുറയുന്ന സമയമാണ്. എന്നിരുന്നാലും തൊഴിലിൽ ഉയർച്ചയുണ്ടാകുന്ന നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിലിൽ നിന്നുള്ള വരുമാനങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യവുമുണ്ട്. പണപരമായിട്ടും സ്വർണം തുടങ്ങിയ കാര്യങ്ങളാലും ചില കൃത്രിമങ്ങളും ചതിവും വഞ്ചനയും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കരുതലെടുക്കുക. കൂടാതെ ശത്രുക്കളിൽ നിന്നും ദുഃഖാനുഭവങ്ങളും ഒക്കെ ഉണ്ടാകാം. സത്കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പോലും അതിൽ തടസ്സങ്ങളും ഉണ്ടായി എന്ന് വരാം. കൂടാതെ എല്ലായ്പ്പോഴും കലഹഭയം ഉണ്ടാകാനുള്ള സാഹചര്യവുമുണ്ട്. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കുമൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ചില സ്ഥാനങ്ങൾക്ക് നഷ്ടമുണ്ടാകാം. സഹോദരങ്ങളായിട്ടുള്ളവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ഉണ്ടാകാം. വിശേഷപ്പെട്ടതും പുതിയതുമായിട്ടുള്ള വസ്ത്രാഭരണങ്ങളൊക്കെ ലഭിക്കാം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യസാധ്യവും പൊതുവെ ഉണ്ടാകുന്ന മാസമാണ് സെപ്റ്റംബർ മാസം. ദോഷശമനത്തിനായി ശിവഭഗവാന് ധാര നടത്തുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽ രംഗം പൊതുവെ പുഷ്ടിപ്പെടുന്ന സമയമാണ്. സാമ്പത്തിക രംഗവും മെച്ചപ്പെടുന്നതാണ്. പുതിയ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ, പ്രത്യേകിച്ച് കൂട്ട് കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ അതിൽ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ മനസ്സിന് സ്വസ്ഥത കുറയാം. എന്നിരുന്നാലും സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുന്ന മാസം കൂടിയാണ്. മുൻപ് രോഗങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ശമനം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ആരോഗ്യത്തെക്കുറിച്ച് ആദി ഉണ്ടാകാനുമുള്ള സാഹചര്യങ്ങളുണ്ട്. ദുർജനങ്ങളുമായി സംസർഗത്തിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങളും വരും. ശത്രുഭയം ഉണ്ടാകാം. കൂടാതെ സർക്കാർ സംബന്ധമായിട്ടുള്ള സേവനങ്ങൾ ലഭിക്കേണ്ടതിന് കാലതാമസം ഉണ്ടാകാം. പാപകർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കാതെ സത്യസന്ധമായി മുന്നേറുക. അതേപോലെ തന്നെ മറ്റുള്ളവരെ അപവാദം പറയുന്ന സ്വഭാവവും ഒഴിവാക്കുക. കൂടാതെ നന്മ മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകുന്ന പക്ഷം ഇടവക്കൂറുകാർക്ക് വിജയിക്കാൻ സാധിക്കുന്ന സമയമാണ്. വ്യാപാര വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക, ദോഷമില്ലാതാകുന്നതാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽ സ്ഥലത്തും വീട്ടിലുമൊക്കെ അല്പം സമാധാനം കുറയുന്ന സമയമാണ്. എന്നാൽ പൊതുവെ ധനസമൃദ്ധി ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. തീയ, വായു, വെള്ളം, ഇലക്ട്രിസിറ്റി എന്നിവ കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. ചില ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സങ്ങളും ഉണ്ടായേക്കാം. നാൽക്കാലി സമ്പാദനത്തിലും മറ്റു സ്വത്ത് സമ്പാദനത്തിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ ചില വൈകല്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. സുഖാനുഭവങ്ങൾക്ക് ചില കുറവും വന്നേക്കാം. എല്ലായ്പ്പോഴും മനസ്സിന് ചില അസ്വസ്ഥതകളും ഉണ്ടാകാം. ബുദ്ധി സാമർഥ്യം കൊണ്ട് ധനം നന്നായി സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നല്ല വാക്ചാതുര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാനും സാധിക്കുന്ന സമയമാണ്. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ധനം ചെലവഴിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നേതൃഗുണമൊക്കെ ഉണ്ടാകുന്നതാണ്. ബന്ധുജനങ്ങളും മുതിർന്നവരുമായി കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വീടിന് ചില അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വന്നേക്കാം. ദോഷപരിഹാരമായി സർപ്പങ്ങൾക്ക് നൂറും പാലും നടത്തുക. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് വരുന്ന സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർതത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് സഹോദരങ്ങളായിട്ടുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമാണ്. സ്വന്തം കാര്യത്തിൽ ധനലാഭമുണ്ടാകുന്നതാണ്. തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉത്ഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള മൊബൈൽ ഉപയോഗം, വിശ്രമക്കുറവ്, ഉറക്കക്കുറവ് ഇതൊക്കെ ഒഴിവാക്കുക. നല്ല രീതിയിൽ വിശ്രമിക്കുക. അപഹരിക്കപ്പെട്ട മറ്റുള്ളവരുടെ ധനം ഒക്കെ കൈവന്ന് അതിൽ പേരുദോഷമുണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നേക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. സുഖാനുഭവങ്ങൾക്ക് സാഹചര്യമുണ്ടാകും, എന്നാൽ നിർബന്ധ ബുദ്ധിയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പല കാര്യങ്ങൾക്കും ചിലപ്പോൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. മടി കൂടുതലാകുന്ന സമയമാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ഭൂമി സംബന്ധമായി തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കലഹവാസന കൂടുതലുണ്ടാകും. അതേപോലെ തന്നെ അപവാദങ്ങളൊക്കെ കേൾക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. കൂടാതെ കാര്യസാധ്യങ്ങൾക്ക് ചില കാലതാമസവും ഉണ്ടാകാം. മഹാവിഷ്ണുവിന് പുരുഷസൂക്ത അർച്ചന നടത്തുക, ദോഷങ്ങൾ ഇല്ലാതാകുന്നതാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രങ്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ചെലവുകളൊക്കെ അല്പം കൂടുതലാകാനുള്ള സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ധനസംബന്ധമായി ചില കലഹങ്ങളും ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് പൊതുവെ മെച്ചമുണ്ടാകുകയും ലാഭകരമാകുകയും ചെയ്യും. നെഞ്ച്, ഉദരം എന്നീ അവയവങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമവും വ്യായാമവും പരിശീലിക്കുക. കലഹവാസനയൊക്കെ കൂടാനുള്ള സാഹചര്യങ്ങളുണ്ട്. ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുക. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. അനാവശ്യ ചെലവുകളും ഉണ്ടായേക്കാം. ബന്ധുക്കളുമായി കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ശൗര്യവും കോപവും ഒക്കെ നിയന്ത്രിക്കുക. വാക്കുകളൊക്കെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. ധനലാഭവും തൊഴിൽ ഉയർച്ചയും ഒക്കെ സ്വതവേ ലഭിക്കുന്നതുമാണ്. ശിവക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുക, ദോഷങ്ങളില്ലാതാകുന്നതാണ്. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മുതിർന്ന ജനങ്ങളുമായി കലഹത്തിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. ധന അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്ന സമയമാണ്. കണ്ണിന് അസുഖങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അലക്ഷ്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രകൃതം പൊതുവെ മനസ്സിലുണ്ടാകാം. ശരീരക്ലേശങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അത് കുറവ് വരുന്നതാണ്. കൂടാതെ അലസത ഒഴിവാക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യങ്ങളും യോഗവുമുണ്ട്. വീട് നിർമ്മാണത്തിനും യോഗമുള്ള സമയമാണ്. എല്ലാ പ്രവർത്തികൾക്കും പൊതുവെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ യശസ്സും പ്രശസ്തിയും ഒക്കെ താനെ വന്നു ചേരുന്നതാണ്. കൂടാതെ ശ്രേഷ്ഠ കർമ്മങ്ങളൊക്കെ ചെയ്യാനാകും. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങളിൽ ലഭിക്കുന്നതാണ്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ചില ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകാം. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം എന്നിവ വഴിപാടായി നടത്തുക. ദോഷങ്ങളില്ലാതാകും. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതാണ്. ചെലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. എന്നാൽ നല്ല രീതിയിൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. വ്യവഹാര കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. നല്ല സഹായികളായിട്ടുള്ളവരെ കിട്ടുന്നതാണ്. കൂടാതെ വാഹനങ്ങളൊക്കെ കൊടുക്കാനും വാങ്ങാനും ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റിയ സമയമാണ്. പൊതുവെ കർമ്മപുഷ്ടി ഉണ്ടാകുന്നതാണ്. എന്നാൽ കലഹവാസന ഒഴിവാക്കേണ്ടതാണ്. വ്രണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അലർജി പോലെയുള്ള കാര്യങ്ങളെ കരുതലെടുക്കുക. പൊതുവെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണമുണ്ടാകുന്നതാണ്. എന്നാൽ പൊതുവെ എല്ലാ തുലാക്കൂറുകാർക്കും അല്പം അലസത വർദ്ധിച്ചേക്കാം. പൊതുവെ വിദ്യാഗുണമുണ്ടാകുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന തുലാക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അതിന് പറ്റിയ സമയമാണ്. പൊതുവെ ഈശ്വര താല്പര്യവും വർദ്ധിക്കുന്നതാണ്. കൂടാതെ നേതൃഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ ധർമാചാരങ്ങളൊക്കെ നല്ല രീതിയിൽ പാലിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. ബന്ധുജനങ്ങൾക്ക് പൊതുവെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. വസ്ത്രം തുടങ്ങിയ വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്നതാണ്. ശത്രുക്കളുടെ മേൽ ജയമുണ്ടാകുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ പഞ്ചദുർഗാ മന്ത്രപുഷ്പാഞ്ജലി നടത്തുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ടാകുമെന്നുള്ള കാര്യം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വാഹനങ്ങളൊക്കെ വാങ്ങാനാകുന്ന സമയമാണ്. പൂർവികരുടെ ധനമൊക്കെ ലഭിക്കുന്നതാണ്. തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റിയ സമയമാണ്. തൊഴിൽ സ്ഥലത്തൊക്കെ അധികാരികളുടെ ഇടപെടലുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. തൊഴിൽ രംഗം മെച്ചപ്പെടുമെങ്കിലും ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഉള്ളവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നും വരാം. വാദസംബന്ധമായി ചില വേദനകളൊക്കെ ഉണ്ടായേക്കാം. ഭാഗ്യാനുഭവങ്ങൾക്ക് അനുകൂല സമയമാണ്. എന്നാൽ വാഹനങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിക്കപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വാക്സാമർഥ്യങ്ങൾ കൊണ്ട് കാര്യങ്ങളൊക്കെ സാധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ മനസ്സിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായി എന്നും വരാം. തർക്കവിഷയങ്ങളിലൊക്കെ മധ്യസ്ഥത വഹിക്കുന്നത് വിജയിക്കുന്നതാണ്. മക്കൾ അടുത്തില്ലാത്തതിന്റെ ചില വിഷമങ്ങളൊക്കെ നേരിട്ടു എന്ന് വരാം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ കദളി നിവേദ്യം എന്നിവ നടത്തുക. ദോഷങ്ങളില്ലാതാകുന്നതാണ്. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. തൊഴിലിലും വീട്ടിലുമൊക്കെ നല്ല അനുകൂല അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. വിവാഹാലോചനകളൊക്കെ ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. പല പ്രകാരത്തിൽ ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുന്നതാണ്. തർക്ക വിഷയങ്ങളിലൊക്കെ വിജയം നേടിയെടുക്കാൻ സാധിക്കും. മക്കൾക്ക് പൊതുവെ സൗഖ്യമുണ്ടാകുന്നതാണ്. പൊതുവെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. വാക്സാമർഥ്യമൊക്കെ പ്രകടമാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ സ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും അനുകൂല സമയമാണ്. ചില ജന്തുക്കളുടെയൊക്കെ ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരാം, കരുതലെടുക്കുക. കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പന് നീരാഞ്ജനം, എള്ളുപായസം എന്നീ വഴിപാടുകളെ നടത്തുക, ദോഷങ്ങളില്ലാതാകുന്നതാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെയുണ്ട് എന്ന് പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് യാത്രയിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അധികാര സ്ഥാനങ്ങളിൽ നിന്നും ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. വായുകോപമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ധനനഷ്ടം ഉണ്ടാകാത്ത രീതിയിൽ കരുതലെടുക്കേണ്ടതാണ്. കാര്യതടസ്സങ്ങളും പരാജയങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. കലഹവാസനയൊക്കെ കൂടുതലാകുന്നതാണ്. സുഖാനുഭവങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാലും അത് അനുഭവത്തിൽ വരാൻ അല്പം ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. പല വിധത്തിലുള്ള ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നാൽക്കാലികളിൽ നിന്ന് ചില ലാഭങ്ങളും പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടാകാം. വിവാഹാലോചനകളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഉറപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. സത്യത്തെ മറച്ചു വെച്ചിട്ട് ചിലപ്പോൾ സംസാരിക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. നല്ല രീതിയിൽ കാര്യലാഭം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. കടം വാങ്ങിയ പണം തിരികെ നൽകാൻ പറ്റാത്തതിൽ വിഷമങ്ങൾ നേരിട്ടേക്കാം. ദോഷപരിഹാരമായി ശിവഭഗവാന് കൂളമാല സമർപ്പിക്കുക. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പാഴ്ചെലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. കാര്യ തടസ്സങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാർ അകന്നു കഴിയേണ്ട സാഹചര്യങ്ങളും വരാം. അർശോരോഗം, ഗർഭാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ട്. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. ചില അനർത്ഥങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കരുതലെടുക്കുക. സുഖാനുഭവങ്ങൾക്ക് കുറവ് വരുന്നതാണ്. വഞ്ചനയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ലാഭം വർദ്ധിച്ചേക്കാം. മക്കൾക്ക് സൗഖ്യമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. വാഗ്ദോഷങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് അലസതയും മുൻകോപവും ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. അപ്രതീക്ഷിതമായി ചില കാര്യസാധ്യവും ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഗണപതി ഹോമം നടത്തുക.
കുംഭക്കൂറുകാർക്ക് ദോഷങ്ങളില്ലാതാകുന്നതാണ്. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ 2025 സെപ്റ്റംബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് സന്താനങ്ങൾക്ക് പൊതുവെ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. വീട് പണിയൊക്കെ പൂർത്തീകരിക്കാൻ നല്ല രീതിയിൽ സാഹചര്യം ഉണ്ടാകും. മനസ്സിന് സന്തോഷം ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കാര്യതടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഭൂമി കൈമാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അലങ്കാര വസ്തുക്കളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. സഹോദരങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന അകൽച്ചകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് യോജിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. പ്രാർത്ഥനകൾക്ക് പൊതുവെ ഫലം കാണുന്നതാണ്. ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. നേതൃഗുണവും ഉണ്ടാകുന്നതാണ്. കൂടാതെ സജ്ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. ശാസ്താവിന് എള്ളുപായസം കഴിക്കുക. മീനക്കൂറുകാർക്ക് ദോഷങ്ങളില്ലാതാകുന്നതാണ്. 12 രാശിക്കൂറുകാരുടെയും 2025 സെപ്റ്റംബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ നല്ല നല്ല വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.